ഈ കാണുന്ന സ്ഥലം ഒരു 34 ഏക്കർ സ്ഥലമാണിത്. ഈ ഭാഗത്തൊക്കെ ഫുള്ള് നിരപ്പായിട്ട് കിടക്കുകയാണ്. പക്ഷെ പൊന്ത മൂടിയ കാരണം കൊണ്ടാണ് നമുക്കിതിൻ്റെ ഒരു വകുപ്പ് മനസ്സിലാവാത്തത്. ഫുള്ള് നാല് അതിർത്തികളിലും നാല് ഭാഗം ഇതേമാതിരി കരിങ്കൽ മതിലുണ്ട്. ഇതുണ്ടോ? കമ്പനികൾക്കോ കമ്പനി പർപ്പസിനോ അതല്ലെങ്കിൽ മറ്റെന്തിനും പറ്റുന്നൊരു ഭൂമിയാണ്. റോഡ് പറഞ്ഞാൽ എല്ലാവിധ വണ്ടികളും ഇതിൻ്റെ ഉള്ളിലേക്ക് വരുന്ന റോഡാണ്. കുറച്ച് ഭാഗം മാത്രം മണ്ണ് റോഡുണ്ട്. ഇത് നമ്മളെ ഈ പോകുന്നത് നമ്മുടെ സ്ഥലത്ത് കൂടെ ഉള്ള റോഡാട്ടോ. ഇത് സ്ഥലം ഈ സൈഡിലും റോഡിന് വേണ്ടിയിട്ട് അവർ മതിൽ കെട്ടിയതാണ്. ഇത് ഫുള്ള് സ്ഥലത്തിൻ്റെ അപ്പുറത്തുള്ള സ്ഥലമൊക്കെ നമ്മുടെ തന്നെയാണ്. 34 ഏക്കർ മൊത്തം വരുന്നത്. ഒരു സൈഡ് ഒരു ചെറിയൊരു സ്ലോപ്പായിട്ട് കിടക്കുന്നുണ്ട്, ബാക്കിയൊക്കെ നിരന്ന് കിടക്കാണ്. ഇതുണ്ട്, അതാണ് അതിർത്തി. ഇതിന്റെ പരിസരത്ത് ഫോറസ്റ്റ് ഉണ്ട്, പക്ഷെ ഇത് പേപ്പറൊക്കെ ക്ലിയറുള്ള ഇതാണ് കേട്ടോ. അത് മിച്ചഭൂമി പിടിച്ച ഇതായിരുന്നു പണ്ട്. ഇതൊക്കെ പേപ്പറൊക്കെ ക്ലിയർ ഉള്ളതാണ്. ഒരു സൈഡിൽ ഈ പറഞ്ഞ മാതിരി കുറച്ച് സ്ലോപ്പായിട്ട് നിൽക്കുന്നുണ്ട്. 34 ഏക്കർ ഉണ്ട് അല്ലേ? കണ്ടോ, ആ സൈഡിൽ കിടക്കണ ആ മേൽഭാഗത്ത് ഈർമ്പനൊക്കെ ഇതിൽ പെട്ടതാണ്. അവിടെ ഒരു ചെറിയ സ്ലോപ്പായിട്ടാണ് നിൽക്കണത്. പക്ഷേ സ്ഥലം കുറേയൊക്കെ കുഴപ്പമൊന്നുമില്ല, കമ്പനിയുടെ ആവശ്യത്തിനൊക്കെ പറ്റും. ഈ 34 ഏക്കറിൻ്റെ ഉൾഭാഗത്ത് കൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെയൊക്കെ റോഡ് മാതിരി ഓരോ സംഭവങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. എല്ലാ ഭാഗത്തേക്കും വണ്ടി വരേണ്ട രൂപത്തിലേ. പൊന്ത മൂടി കിടക്കുകയാണെന്ന് മാത്രമേ ഉള്ളൂ. കമ്പനിക്കാർക്ക് പറ്റും.
ഈ സ്ഥലത്തിൻ്റെ തൊട്ട് കിടക്കുന്ന സ്ഥലമാണ് ഈ കാണുന്നത് കേട്ടോ. ഈ തെങ്ങ്, തേക്ക് മരങ്ങളൊക്കെ ആയിട്ട് കാണുന്നത്. ഇത് എന്തിൻ്റെങ്കിലും പ്ലാന്റേഷൻ ചെയ്യാനൊക്കെ പറ്റുന്ന ഭൂമിയാണ്. നല്ല മരങ്ങളൊക്കെ പ്ലാന്റേഷൻ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഭൂമിയാണ്. അവിടെ ഇവിടെയൊക്കെ ലേശത്തെ ഉരുളങ്കല്ല് മാതിരിക്കുള്ള പാറയാണ് കിടക്കുന്നത്. ഇതാണ്ടോ, മണ്ണാണ് ഫുള്ള്. ഇതാണ്ടോ, പിന്നെ ഇതേമാതിരി ഉരുളങ്കല്ല് മാതിരിയുള്ള പാറകൾ ഇങ്ങനെ കിടക്കുന്നുണ്ട് കുറച്ച്. 34 ഏക്കറാണ്. ഇതാണ്ടോ, ഈ ഭാഗത്തു നിന്ന് ഇങ്ങനെ നിരന്ന ഭൂമി. ഇനി മേലേക്ക് ഈ കാണുന്നത് കുറച്ച് സ്ലോപ്പാണ്. ഇതിൻ്റെ ആള് പറയണത് ആ സ്ലോപ്പ് കാണുന്നിടത്ത് ഒരൊറ്റ ചേരം പാറല്ല എന്നുള്ളതാണ്. ഫുള്ള് മണ്ണാത്ര കേട്ടോ. അപ്പം നിരത്താൻ പറ്റുന്ന സ്ഥലമായിട്ട് തന്നെയാണ് കാണുന്നത്. അതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ റോഡ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽപ്പെട്ട റോഡ് തന്നെയാണ് കേട്ടോ. ഇതാണോ, അതിങ്ങനെ വഴി ഇങ്ങനെ വരികയാണ്. ഇതൊക്കെ 34 ഏക്കറിൽ കൂടെ വരുന്ന വഴിയാണ്. ഫുള്ള് നടന്ന് കാണാനൊന്നും കഴിയില്ല. കണ്ടോ, ഇത് പണ്ടത്തെ സ്റ്റോർ റൂം മാത്രമേ. സാധനങ്ങളൊക്കെ ഇടാനുള്ള. ഇതിലൊക്കെ ഫുള്ള് റബ്ബറുണ്ടായിരുന്നേ. അപ്പം അതിൻ്റെ സാധനങ്ങളൊക്കെ വെക്കാനൊക്കെ ഉള്ള സ്റ്റോർ റൂമായിരുന്നു എന്നാണ് പറഞ്ഞത്. ഈ ഭാഗത്ത് കുറച്ച് പാറുണ്ട് കണ്ടോ. പക്ഷേ മറുവശത്ത് നിൽക്കുന്നതൊക്കെ ഫുള്ള് മണ്ണാണെന്ന് പറയുന്നത്. മൊത്തം മണ്ണാണ്, കുറച്ച് ഭാഗം പാറുണ്ട്. ഇതാണ്ടോ, ഇതൊക്കെ ആ 34-ൽ പെട്ട സ്ഥലമാണ് കേട്ടോ. ഇതാണ്ടോ, 34-ൽ പെട്ട സ്ഥലമാണ്. പക്ഷെ ഇതിൻ്റെ ഇടയിൽ ഈ പറഞ്ഞ മാതിരി ഇവിടെ കുറച്ച് മിച്ചഭൂമി ഒരു 50 സെൻറ്റ് എടുത്തിട്ട് അതിന് ഇവിടെ ഫോറസ്റ്റിൻ്റെ ഒരു ഇത് ആക്കിയിട്ടുണ്ട്. അത് പേപ്പറൊക്കെ നീക്കിയിട്ടുണ്ട്. ഒരു സൈഡിലേക്ക് ഈ 50 സെൻറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് ക്ലിയർ ആക്കിയിട്ട് പേപ്പറൊക്കെ ലെവലാക്കിയിട്ടുണ്ട്. അത് ലെവലാവുന്ന പറയുന്നത്. അപ്പോൾ ഈ 50 സെൻറ്റ് ഈ തോട്ടത്തിൻ്റെ ഒരു സൈഡിലേക്ക് കൊടുത്താൽ മതി എന്ന് പറയുന്നത്. ഇതുണ്ടോ, ഇത് റബ്ബറാണ്, ഇതിലുള്ളത് തന്നെയാണ്.
നല്ല തേക്ക് മരങ്ങളുണ്ട് ഇതിൽ, കണ്ടോ? ആ സൈഡിലൊക്കെ തേക്ക് മരങ്ങളുണ്ട്. ഇതിൽ ഉണ്ടായിരുന്ന മറ്റുള്ള തേക്ക് മരങ്ങളൊക്കെ ഫുള്ള് വെട്ടി, ഫുള്ള് കൊടുത്തിട്ട് വെട്ടിയിരിക്കണു. ഫോറസ്റ്റിൻ്റെ പേപ്പർ ക്ലിയർ ആണെന്നുള്ളതിൻ്റെ തെളിവാണത്. ഫോറസ്റ്റ് ഓൾറെഡി ആണെങ്കിൽ മറ്റേ മരം വെട്ടാൻ കഴിയില്ലല്ലോ. ഇത് ഷോർട്ടർ വെട്ടിക്കൊണ്ടിരിക്കണ ഒരു 10, 500, 700 റബ്ബറോളം ഉണ്ട്. 800 റബ്ബറാത്ര. ഇത് കമ്പനികൾക്കൊക്കെ പറ്റിയ പ്ലാന്റേഷനൊക്കെ പറ്റിയ നല്ല ഭൂമി കേട്ടോ. പക്ഷെ ഇതിലെന്താ സംഭവം എന്ന് പറഞ്ഞാൽ ഈ ഒരു 50 സെന്റ് ഇവിടെ മറ്റേ മിച്ചഭൂമി കിടക്കുന്നുണ്ട്. അതിനാണ് ഈ ഫോറസ്റ്റിൻ്റെ ചണ്ട വെച്ചിരിക്കുന്നത്. അത് ആ ഒരു പേപ്പർ നീക്കിയിട്ടുണ്ട്. ആ 50 സെന്റ് ഈ 34-ൻ്റെ ഒരു സൈഡിലേക്ക് ആക്കി തരാൻ വേണ്ടി പറഞ്ഞിട്ട് ക്ലിയർ ആവുമെന്നാണ് പറയുന്നത്. ബാക്കിയൊക്കെ ഇതിൻ്റെ ഇവിടെ ഈ സൈഡൊക്കെ ഫുള്ള് നിരപ്പാണ് ഭൂമി. പിന്നെ വണ്ടിയാണെന്ന് വെച്ചാൽ എല്ലാ തോട്ടത്തിൻ്റെ എല്ലാ ഭാഗത്തു കൂടിയും സൈഡിൽ കൂടെ ഇതേമാതിരി റോഡാണ് വെട്ടിയിരിക്കണത്. എല്ലാ ഭാഗത്തും വണ്ടി വരുന്നുണ്ടോ? ഇതേമാതിരി 34 ഏക്കറുടെ ഫുൾ റൗണ്ടും നമുക്ക് വണ്ടി വരാനുള്ള സൗകര്യത്തിൽ റോഡ് വെട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് കമ്പനിക്കാർക്കൊക്കെ ബെസ്റ്റാണ് എന്ന് പറയാൻ കാരണം. വെള്ളം യഥേഷ്ടമുണ്ട് കേട്ടോ, അതിന് തെളിവാണ്. ഇതിൻ്റെ ഉള്ളിലൊരു പാറമട ഉണ്ട്. ഇത് പണ്ട് പൊട്ടിച്ചീർന്നതാണ് അത്രേ. വെള്ളം നിൽക്കുന്നുണ്ടല്ലേ, ഏത് കാലത്തും വെള്ളം ഉണ്ടാവും എന്ന് പറയുന്നത്. ഇതുണ്ടോ?
ഈ റോഡ് അങ്ങേറ്റം വരെ പോകുന്നുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ പോയ റോഡ് പോലെ തന്നെ.
കണ്ടോ, 34-ക്കുള്ള റോഡാണിത്. കുറച്ച് ഭാഗം മണ്ണ് റോഡുണ്ട് പറഞ്ഞല്ലേ, ആ റോഡാണിത്. ഇതാണ്ടോ, ഇതിങ്ങനെ കുറച്ചാണ് പോയാൽ ടാർട്ട് റോഡും എത്താണ്. ഈ സൈഡൊക്കെ ഇതാണ്ടോ വീടുകളുണ്ട് കേട്ടോ. ഈ സൈഡൊക്കെ വീടുകളാണ്. ആ വീട്ടിലുള്ളവരൊക്കെ കുളിക്കണ കുളമാണ് നമ്മളാ പാറക്കുളം കണ്ടില്ലേ. വെള്ളം വരെ ഇവിടെ ഏറ്റവും വെള്ളമുള്ള സ്ഥലം അതാണ്. ഇവരൊക്കെ അവിടെ പോയിട്ട് അത്ര കുളിക്കാം. അതൊന്നുകൂടി വലുതാക്കിയാൽ ഇനിയും വെള്ളം കൂടുതൽ കിട്ടും. വെള്ളത്തിന് ബുദ്ധിമുട്ട് വരാത്ത സ്ഥലമാണ്. ഇതാ നമ്മുടെ വണ്ടിയാണ് കയറാനിട്ടല്ല അവിടെ നിർത്തിയത്, മണ്ണ് റോഡാണ് ആയതുകൊണ്ടാണ്. തോട്ടത്തിൻ്റെ എല്ലാ ഭാഗത്തു കൂടിയും വണ്ടി പോകും കേട്ടോ. പക്ഷെ ഞാനിവിടെ കയറിനോടത്ത് നിർത്തിയെന്ന് മാത്രം. ഇതിൻ്റെ ഫുള്ള് ലെവല് ഫുള്ള് റോഡ് ഞാൻ കാണിച്ചു തരാം. അപ്പം മാക്സിമം റോഡ് കണ്ടില്ലേ? കുറച്ച് റോഡ് കണ്ടത് തോട്ടത്തിൻ്റെ ഉള്ളിൽ കൂടെ ഉള്ള റോഡാണ്. അവിടുന്ന് പുറത്തുള്ള റോഡാണ് ഞാൻ ഈ കാണുന്നത്.
ഇതാണ് ഏരിയ. ഇതുവരെ ടാർട്ട് റോഡാണ്. അത് ടാർട്ട് റോഡാണ്. ഇവിടുന്ന് ഇങ്ങനെ വന്നാൽ നമ്മുടെ വണ്ടി നിൽക്കുന്നത് എൻഡാണ്. ഇവിടെ നിന്നാണ് കയറുകയാണ് നമ്മുടെ തോട്ടത്തിലേക്ക്. ഇതാണ് ഇതിലത്തെ ടാർട്ട് റോഡ് കേട്ടോ. ഈ ടാർട്ട് റോഡിലേക്കാണ് ആ മണ്ണ് റോഡ് വന്നിട്ട് കിടക്കണത്. പിന്നൊക്കെ നല്ല വീതിയുള്ള ഏത് ടോറസും വരുന്ന റോഡാണ്. കണ്ടോ, ഇവിടെയൊക്കെ വീടുകൾ കണ്ടമാനമുള്ള ഏരിയ ആണ് കേട്ടോ. കണ്ടോ, വീടുകളാണ് ഇതൊക്കെ. കണ്ടോ, ഈ ടാർട്ട് റോട്ടിൽ നിന്ന് ആ മണ്ണ് റോട്ടിലേക്കാണ് കയറിയ നമ്മുടെ തോട്ടായി. ഒക്കെ നല്ല വെള്ളം കണ്ടോ, കിണർ കണ്ടില്ലേ, വെള്ളം കിട്ടുന്ന ഏരിയയാണ്. കണ്ടോ, ഒക്കെ നല്ല വീടുകളുള്ള ഏരിയയാണ് കേട്ടോ. ടാർ റോഡ് കുറേ വീടുകൾ കേട്ടോ.